Reporter breaking. Sabariamala യിലെ സ്വർണ്ണക്കൊടിമര നിർമ്മാണത്തിൽ ദേവസ്വം ഭരണസമിതി അനധികൃത പണപ്പിരിവ് നടത്തിയതായി കണ്ടെത്തൽ. സിനിമാ താരങ്ങളിൽ നിന്നുൾപ്പെടെ കോടിക്കണക്കിന് രൂപയാണ് യു ഡി എഫ് നേതൃത്വത്തിലുള്ള ഭരണസമിതി പിരിച്ചെടുത്തത്. ഹൈദരാബാദ് ആസ്ഥാനമായ ഫോണെക്സ് ഫൗണ്ടേഷൻ കൊടിമരം പൂർണ്ണമായും സ്പോൺസർ ചെയ്തത് മറച്ചുവെച്ചായിരുന്നു തട്ടിപ്പ്.
രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടത്തിൽ പ്രയാർ ഗോപാലകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. കൊടിമരം സ്ഥാപിക്കുന്നതിന്റെ മറവിൽ ധനികരായ വിശ്വാസികളിൽ നിന്നും പണം പിരിച്ചു. കൊടിമരം സ്ഥാപിക്കാൻ ഫൊണക്സ് ഫൗണ്ടേഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് പണം നൽകിയ കാര്യം മറച്ചുവെച്ചായിരുന്നു തട്ടിപ്പ്. പ്രമുഖ സിനിമാ താരങ്ങളിൽ നിന്നുൾപ്പെടെ കോടികൾ പിരിച്ചെടുത്തു. ആരോപണങ്ങൾ നിഷേധിച്ച് ദേവസ്വം ഭരണസമിതി അംഗമായിരുന്ന അജി തറയിൽ രംഗത്തെത്തി.
ഒരു പൈസ പോലും കൊടിമരമുണ്ടാക്കാനും അവിടെ സ്ഥാപിക്കാനും വേണ്ടിയുള്ള ഇനത്തിൽ ഒരാളുടെ നിന്നും ഡൊണേഷൻ വാങ്ങിയിട്ടില്ല.
തട്ടിപ്പിന്റെ പുതിയ വിവരങ്ങൾ പുറത്തു വന്നതോടെ പ്രതിപക്ഷം പ്രതിരോധത്തിലായി. അന്വേഷണത്തിനാരും തടസ്സം നിൽക്കില്ലെന്നായിരുന്നു കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം.
ആരുത്തരവാദിയാണെങ്കിലും അവരുടെ പേരിൽ നടപടി ഉണ്ടാകണമെന്നുള്ളത് തന്നെയാണ് യു ഡി എഫിന്റെ എല്ലാ കാലത്തെ അഭിപ്രായം.
രണ്ടായിരത്തി പതിനാറ് ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ നാല് തവണയായാണ് ഹൈദരാബാദ് ആസ്ഥാനമായ ഫൊണക്സ് ഫൗണ്ടേഷൻ ദേവസ്വം ബോർഡിന് പണം നൽകിയത്. അതേസമയം ഒരു കേടുപാടുകളുമില്ലാത്ത കൊടിമരം മാറ്റിയത് സാമ്പത്തിക തട്ടിപ്പിന് വേണ്ടിയാണെന്ന സംശയവും ഉയരുന്നുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.